The ജേർണലിസ്റ്റിലേക്ക്. ഒരു ചെറിയ തീപ്പൊരി വീണാൽ ഇപ്പോൾ പശ്ചിമേഷ്യ ഒന്നാകെ നിന്നു കത്തുന്ന സാഹചര്യമുണ്ടാകും. ഒരു ചെറിയ പ്രകോപനം ഇസ്രായേലിനെ ചാമ്പലാക്കും. ഒരു മിസൈൽ പതിച്ചാൽ, ഇറാന് ഒന്ന് പൊള്ളിയാൽ അമേരിക്കയുടെ പശ്ചിമേഷ്യൻ സൈനിക കേന്ദ്രങ്ങൾ മുഴുവനായി നിന്ന് കത്തും. അമേരിക്കൻ പടക്കപ്പലുകൾ കൂട്ടത്തോടെ കടലിൽ മുങ്ങും. അതിനിർണായകവും സങ്കീർണവുമായ ഗുരുതരമായ പ്രതിസന്ധിയിലൂടെയാണ് ശ്വാസം മുട്ടി പശ്ചിമേഷ്യ ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് ചെറിയൊരു പ്രതിസന്ധിയല്ല. സമാധാനത്തിൽ പോയിരുന്ന ഒരു മേഖലയെ ഇസ്രായേലിൻ്റെ കുത്തിത്തിരിപ്പ് കേട്ട് അമേരിക്കയും കൂടി ചേർന്ന് നാശത്തിലേക്ക്, സമാധാനമില്ലായ്മയിലേക്ക്, ആശങ്കയിലേക്ക് തള്ളി തള്ളിവിട്ടിരിക്കുന്ന ഒരു ദുരന്ത സാഹചര്യമാണ്. ഏതെങ്കിലും ഒരു ഭരണാധികാരിക്ക് ഒരു പ്രകോപനം നടത്തണമെന്ന് തോന്നിയാൽ പിന്നെ പിടിച്ചാൽ കിട്ടാത്ത മഹായുദ്ധമായി വളരാൻ സാധ്യതയുള്ള അത്രയും പൊട്ടൻഷ്യലുള്ള ഒരു യുദ്ധാന്തരീക്ഷം ഇപ്പോൾ ദാ വന്നിരിക്കുകയാണ് പശ്ചിമേഷ്യയിൽ. കഴിഞ്ഞ ആഴ്ച ഇറാന്റെ തീരത്ത് വന്നത്, അല്ലെങ്കിൽ പശ്ചിമേഷ്യയിലെ കടൽ പ്രദേശത്തേക്ക് എത്തിയത് അമേരിക്കയുടെ U S S Abraham Lincoln എന്ന് പറയുന്ന ഏറ്റവും വലിയ പടക്കപ്പലുകളിലൊന്നാണെങ്കിൽ ഇപ്പോൾ ദാ പത്ത് പുതിയ കപ്പലുകൾ കൂടി അമേരിക്ക അയക്കാൻ പോവുകയാണ് ഇറാൻ ലക്ഷ്യമാക്കി. അതിൽ പലതും പുറപ്പെട്ടു കഴിഞ്ഞു. മൊത്തം പത്ത് കപ്പലുകൾ ഇറാൻ തീരത്തേക്ക് അധികം വൈകാതെ എത്തുമെന്ന ഏറ്റവും പുതിയ റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇന്ന് രാവിലെ പല വാർത്തകളിലും കണ്ടത് അമേരിക്ക ഒരു പടക്കപ്പൽ കൂടി അയക്കുന്നു എന്നുള്ളതാണ്. പക്ഷേ ഇപ്പോൾ കൂടുതൽ വിവരങ്ങൾ വരുമ്പോൾ പടക്കപ്പലുകൾക്കൊപ്പമുള്ള കപ്പലുകളും എല്ലാം ചേർത്തൊരു പത്ത് കപ്പലുകൾ ഇറാന്റെ തീരത്തേക്ക് എത്തും. അതായത് സകല മേഖലകളിൽ നിന്നും വേണ്ടി വന്നാൽ ഇറാനെ അടിക്കാൻ എല്ലാ സന്നാഹങ്ങളും അമേരിക്ക എത്തിക്കുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. അതേസമയം ഇസ്രായേലിന്റെ മറ്റൊരു കുടില നീക്കം, മറ്റൊരു നിർണായകമായ നീക്കം, യുദ്ധം അതിശക്തമാക്കാൻ ഉതകുന്നൊരു നീക്കം അമേരിക്കയിൽ ഉണ്ടായിട്ടുണ്ട്. ഇസ്രായേലിന്റെ രഹസ്യാന്വേഷണ വിഭാഗം തലവനായിട്ടുള്ള ഷ്ലോമി ബിൻഡർ ഡൊണാൾഡ് ട്രംപിനെ നേരിട്ട് കണ്ട് ഒരു പട്ടിക കൈമാറിയിട്ടുണ്ട്. ഈ പട്ടിക എന്ന് പറയുന്നത് ഇറാന്റെ പ്രധാനപ്പെട്ട, ഏറ്റവും പ്രധാനപ്പെട്ട സൈനിക കേന്ദ്രങ്ങളുടെ ലിസ്റ്റാണ്. ഇവിടെ എങ്ങനെ ആക്രമിക്കാം, ഏത് വിധത്തിൽ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കാം, ഇവിടെ എത്രത്തോളം സൈനികരുണ്ട്, എന്തൊക്കെയാണ് ഇവരുടെ ഓപ്പറേഷൻസ്, ഇതിനെ എങ്ങനെയൊക്കെ നമുക്ക് തകർക്കാൻ കഴിയും തുടങ്ങി ഒരു യുദ്ധത്തിൻ്റെ രേഖാചിത്രം പോലെ കൃത്യമായി ഇതിൻ്റെ കണക്കുകളും വിശദാംശങ്ങളും അടങ്ങുന്ന പട്ടിക ട്രംപിന് നൽകിയിട്ടുണ്ട്. അതായത് ഇസ്രായേലൊക്കെ കൃത്യമായി തീരുമാനിച്ചുറപ്പിച്ച് ഇറാനെ തരം കിട്ടിയാൽ കടന്നാക്രമിക്കണമെന്ന് കരുതി തന്നെ ഈ പട്ടികയുമായി നിൽക്കുകയാണ്. അപ്പോൾ നമ്മൾ വിചാരിക്കുന്നത് പോലെ ട്രംപ് അയാളുടെ ബോധമില്ലായ്മയ്ക്ക് അല്ലെങ്കിൽ അയാളുടെ ധാർഷ്ട്യവും ധിക്കാരവും ലോകശക്തിയാണെന്ന അഹംഭാവവും ഒക്കെ പ്രകടിപ്പിക്കാനുള്ള ഒരു കളമാക്കി ഇറാന് മുന്നിലുള്ള യുദ്ധഭീതി നിലനിർത്തുന്നു എന്ന് എന്നതല്ല.
ഇസ്രായേലിന്റെ കൃത്യമായ അജണ്ട ഇതിന് പിന്നിലുണ്ട്. ഇപ്പോഴാണ് ഇസ്രായേൽ പുറത്തു ചാടുന്നത്. ആദ്യം അമേരിക്കയെ പിരികേറ്റി ഇറാനിൽ ആണവായുധമുണ്ട്, ഇറാൻ വലിയ മാരകായുധങ്ങൾ നിർമ്മിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് ഒരു യുദ്ധാന്തരീക്ഷം ഉണ്ടാക്കി, ഇറാനിൽ കലാപമുണ്ടാക്കി. പക്ഷേ അതുകൊണ്ടൊന്നും ഇവരുടെ തന്ത്രങ്ങൾ വിജയിച്ചില്ല. അപ്പോൾ അതിനുശേഷം തിരിച്ചടിക്കുമെന്ന് ഇറാൻ പറഞ്ഞപ്പോൾ ഇസ്രായേൽ ഭയന്ന് പിന്മാറി. കാരണം ഇസ്രായേലിലേക്ക് അടി കിട്ടിയാൽ താങ്ങില്ല. പക്ഷേ ഇന്നലെയും കൊണ്ട് ഇസ്രായേലിനൊരു കാര്യം മനസ്സിലായി, എത്രയൊക്കെ മാറി നിന്നാലും എത്രയൊക്കെ പിന്നോട്ട് വലിഞ്ഞ് ഞങ്ങൾക്കിതിൽ പങ്കില്ല എന്ന മട്ടിൽ നിന്നാലും, അല്ലെങ്കിൽ അത് അമേരിക്ക ഇറാൻ യുദ്ധമാക്കി വരുത്തി തീർക്കാൻ ശ്രമിച്ചാലും ഇറാൻ ആദ്യം അടിക്കുക ഇസ്രായേലിനെയാണ് എന്ന് ഇന്നലെ ഇസ്രായേലിന് മനസ്സിലായി. കാരണം ഇന്നലെ ഇറാന്റെ പരമോന്നത നേതാവായിട്ടുള്ള ആയത്തുള്ള അലി ഖാംനേയിയുടെ മുഖ്യ ഉപദേഷ്ടാവായിട്ടുള്ള അലി സംഖാനി പറഞ്ഞത് ഞങ്ങൾ ടെല്ലവീവിന്റെ ഹൃദയത്തിലേക്ക് ആക്രമണം നടത്തുമെന്നാണ്, ഹൃദയം തകർക്കുമെന്നാണ്, അതായത് ഇസ്രായേലിനെ നശിപ്പിച്ചു കളയുമെന്നാണ്. അപ്പൊ അതിൽ നിന്ന് എന്ത് മനസ്സിലാക്കാം? ഒരു അടി പൊട്ടിയാൽ അതിന്റെ ഏറ്റവും വലിയ റിയാക്ഷൻ ഉണ്ടാകുന്നത് ഇസ്രായേൽ തന്നെ ആയിരിക്കുമെന്നാണ്. ഇപ്പോൾ പത്തോളം പടക്കപ്പലുകൾ ചുറ്റിലും നിൽക്കുന്നു. ഇസ്രായേൽ രഹസ്യാന്വേഷണ വിഭാഗം തലവൻ ട്രംപിനെ കാണുന്നു. അതുപോലെ ഇസ്രായേലിൻ്റെയും അമേരിക്കയുടെയും പ്രതിനിധികൾ, പെന്റഗണും അതുപോലെ സി ഐ എ എന്ന അമേരിക്കൻ രഹസ്യ ഏജൻസിയും ഇസ്രായേലിൻ്റെ ചാരസംഘടനയായ മൊസാദിൻ്റെ അംഗങ്ങളും എല്ലാവരും ചേർന്ന് ഒരു ബൃഹത്തായ യോഗം നടത്തുന്നു. അതിനിടയിൽ യുദ്ധക്കപ്പലുകളൊക്കെ ഇറാനിലേക്ക് അടുത്തുകൊണ്ടിരിക്കുന്നു. ഏത് നിമിഷവും ഒരു ആക്രമണം ഉണ്ടാകും. അതായത് ഇറാൻ ഒന്ന് ചലിക്കാൻ പോലും കഴിയാതെ ഒറ്റയടിക്ക് ഇറാന്റെ സർവ്വ മേഖലകളും ആക്രമിച്ച് തകർക്കുക എന്ന നിലയിലേക്കുള്ള നീക്കമാണ് ഉണ്ടാകാൻ പോകുന്നത് എന്നാണ് വിവരം. ഇതേ ഘട്ടത്തിൽ ഇറാനിൽ നിന്ന് ഒരു വിവരം വരുന്നത്, നിർണായകമായ ഒരു റിപ്പോർട്ട് വരുന്നത്, ഇങ്ങനെ ശത്രുക്കൾ വലയം ചെയ്യുകയാണെങ്കിൽ അതിൽ പ്രധാനപ്പെട്ട ഒന്നോ രണ്ടോ ശത്രു കേന്ദ്രങ്ങൾ തകർത്തുകൊണ്ട് പിന്തിരിയാനുള്ള ഒരു നിർദ്ദേശം കൊടുക്കാൻ ഇറാൻ ആദ്യം തയ്യാറാകും. അതായത് ആദ്യം തിരിച്ചടിക്കാൻ പോകുന്നത് ഇറാൻ ആയിരിക്കും എന്ന സുപ്രധാനമായ ഒരു നിരീക്ഷണം കൂടി ഇപ്പോൾ ഇറാനിൽ നിന്ന് പുറത്തു വരുന്നുണ്ട്. ഇറാനിലെ പ്രാദേശിക ചാനലുകൾ അല്ലെങ്കിൽ അവിടുത്തെ സർക്കാർ ചാനലുകൾ ഇറാൻ തിരിച്ചടിക്കുന്നതായുള്ള ചില ദൃശ്യങ്ങൾ പ്രചരിപ്പിക്കുന്നുണ്ട്. അതായത് പ്രതീകാത്മകമായിട്ടുള്ള ചിത്രങ്ങൾ പ്രതീകാത്മകമായിട്ടുള്ള ചിത്രങ്ങളും ചില വീഡിയോകളുമൊക്കെ ഇറാനിൽ വ്യാപകമായി സർക്കുലേറ്റ് ചെയ്യപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ ഈ പറയുന്ന അമേരിക്ക എന്ന പൊതുശത്രുവിനെതിരെ, ഇസ്രായേൽ എന്ന പൊതുശത്രുവിനെതിരെ ജനങ്ങൾ ഒറ്റക്കെട്ടായി നിന്ന് പോരാടണം എന്ന നിലയിലേക്കും ഇറാൻ ആഹ്വാനങ്ങൾ നൽകുന്നുണ്ട്. ഇറാന്റെ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാൻ സൈനിക നേതൃത്വങ്ങളുമായി തിരക്കിട്ട ചർച്ചകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്ന് മാത്രമല്ല, ഇറാന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കമാൻഡർ വിഭാഗമായിട്ടുള്ള I R G സിയെ യൂറോപ്യൻ യൂണിയൻ ഭീകര സംഘടനയായി ഇതിനിടയിൽ പ്രഖ്യാപിക്കുന്ന സാഹചര്യവും ഉണ്ടായി. അതായത് യൂറോപ്യൻ യൂണിയനും ഇറാനെതിരെ ശക്തമായ നിലപാട് സ്വീകരിക്കുന്ന സാഹചര്യമുണ്ടായി. അപ്പോൾ സകല മേഖലകളിൽ നിന്നും ഇറാനെ വരിഞ്ഞു മുറുക്കിയ ഒരു ഒറ്റയടിക്ക് ഒരു വലിയ ആക്രമണം നടത്തി ഇറാനെ തീർക്കാനാണ് ശത്രുക്കളുടെ പദ്ധതി എന്ന് ഏറെക്കുറെ ഇന്ന് ഇറാന് ബോധ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനിയും ക്ഷമിച്ചിരിക്കേണ്ട കാര്യമില്ല, അല്ലെങ്കിൽ ഇനിയും വെല്ലുവിളികൾ നടത്തിയിട്ട് കാര്യമില്ല, പ്രയോഗത്തിലേക്ക് പോകാം. കാരണം ഒരു രാജ്യത്തിൻ്റെ പരമാധികാര രാഷ്ട്രത്തിൻ്റെ സമുദ്രാതിർത്തി സമുദ്രാതിർത്തി മുഴുവൻ കപ്പലുകൾ കൈയടക്കുന്നു, യുദ്ധക്കപ്പലുകൾ മറ്റൊരു രാജ്യത്തിന്റെ കപ്പലുകൾ കൈയടക്കുന്നു. ഈ കപ്പലുകളിൽ ഇരുന്നിട്ട് ഏത് നിമിഷവും ഒരു യുദ്ധം ഉണ്ടാകുമെന്ന ഭീതി ആ കപ്പലുകൾ പറഞ്ഞുവിട്ട രാഷ്ട്രത്തിന്റെ തലവൻ, അതായത് ട്രംപ് നടത്തിക്കൊണ്ടിരിക്കുന്നു. സ്വാഭാവികമായിട്ടും ഇറാന്റെ സുരക്ഷ അപകടത്തിലാണ്, ഇറാന് തിരിച്ചടിക്കാം. അത്തരത്തിൽ ഇറാൻ ആദ്യം അടിക്കുന്ന ഒരു കാഴ്ച ചിലപ്പോൾ സംജാതമായേക്കുമെന്നാണ് ഇപ്പോൾ ഇപ്പോൾ ലഭിക്കുന്ന വിവരം. അതായത് മുഴുവൻ കപ്പലുകളെയുമല്ല, ഏതെങ്കിലും ഒന്നോ രണ്ടോ കപ്പലുകൾക്ക് നേരെ, അതായത് ഇറാന്റെ സമുദ്രാതിർത്തി ലംഘിച്ച് ഇറാൻ ഉള്ളിലേക്ക് ആദ്യം വരുന്ന കപ്പലിനെ അടിച്ചിട്ടുകൊണ്ട് നിങ്ങൾ തിരിച്ചു പോയില്ലെങ്കിൽ ഞങ്ങൾ ആക്രമണം തുടങ്ങും, ഞങ്ങളൊരു യുദ്ധം ആരംഭിക്കും എന്ന് ഇറാൻ പ്രഖ്യാപിക്കുമെന്നാണ് അറിയാൻ കഴിയുന്നത്. അല്ലെങ്കിൽ ഇപ്പോൾ വരുന്ന വിവരങ്ങൾ അങ്ങനെയാണ്. അതിൻ്റെ ഒരു സൂചന ഇന്നലെ ഇറാൻ നൽകിയിരുന്നു. അലി സംഖാനി എന്ന ആയത്തുള്ള അലി ഖാംനയുടെ ഉപദേശകൻ തന്നെ നൽകിയിരുന്നു, ഏതെങ്കിലും തരത്തിലുള്ളൊരു നീക്കം ഞങ്ങൾക്ക് നേരെയുണ്ടെങ്കിൽ ഞങ്ങളത് യുദ്ധമായി തന്നെ കണക്കാക്കും. അമേരിക്ക എന്തെങ്കിലും തരത്തിലുള്ള നീക്കം ഞങ്ങൾക്കെതിരെ നടത്തുന്നത് എവിടെ നിന്നായാലും എങ്ങനെയായാലും അതിനെ ഞങ്ങൾ യുദ്ധമായിട്ട് കാണും. ആ യുദ്ധമായി ഞങ്ങളതിനെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ ഞങ്ങളുടെ ഭാഗത്ത് നിന്ന് തുടർച്ചയായ ആക്രമണങ്ങളായിരിക്കും ഉണ്ടാവുക. അത് ഇസ്രായേലിൻ്റെ ഹൃദയഭാഗത്തേക്കടക്കമായിരിക്കുമെന്ന് അദ്ദേഹം ഇന്നലെ പറഞ്ഞിരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ രീതിയിലുള്ള നിർണായകമായ നീക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അമേരിക്ക അടിക്കും അടിക്കും അടിക്കുമെന്ന് പറയുന്നതേ ഉള്ളൂ. പക്ഷേ ഇറാൻ ഒരു ഒറ്റ അടിയായിരിക്കും ആദ്യമേ കൊടുക്കുക. അതിനുശേഷം സകലമാന കേന്ദ്രങ്ങളും തകർക്കുന്ന വിധത്തിലേക്ക് പിന്നാലെ ആക്രമണങ്ങൾ ഉണ്ടാകും. ആദ്യം ഒരു പ്രഹരം നൽകി ഒരു മുന്നറിയിപ്പായി അതിനെ കണ്ടുകൊണ്ട് തിരിച്ചു പോകാനുള്ള ആജ്ഞ നൽകുകയായിരിക്കും ഇറാൻ ചെയ്യുക. കാരണം അല്ലെങ്കിൽ അത് ഇറാന്റെ സുരക്ഷിതത്വത്തിന് ഭീഷണിയാണ്. കാരണം കൂടുതൽ കൂടുതൽ കപ്പലുകൾ വിന്യസിക്കുന്നു, ഇറാനിലേക്ക് അടുത്തടുത്ത് വരുന്നു. സ്വാഭാവികമായിട്ടും ഒറ്റയടിക്ക് ഇറാനെ തകർക്കാനുള്ളൊരു വമ്പൻ പദ്ധതിയാണ് ഉള്ളതെങ്കിൽ ഇറാൻ അതിൽ വീണു പോകും, അല്ലെങ്കിൽ തകർന്നു പോകും. അപ്പോൾ സ്വന്തം സ്വന്തം രാജ്യത്തെ രക്ഷിക്കാൻ വേണ്ടി അല്ലെങ്കിൽ സ്വന്തം നിലനിൽപ്പിന് വേണ്ടി ഇറാന് തിരിച്ചടിക്കാം, ഇറാന് യുദ്ധം തുടങ്ങി വെക്കാം. അതിലേക്ക് കാര്യങ്ങൾ പോവുകയാണ് എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന നിർണായകമായ വിവരം.